മലയാളികൾ ഒരിക്കലും മറക്കാത്ത അവരുടെ പ്രിയങ്കരിയായ നടിയാണ് Archana Kavi. ഇപ്പോഴിതാ അർച്ചന കവിയുടെ ഏറ്റവും വലിയ സന്തോഷ വാർത്തയാണ് പുറത്തു വരുന്നത്. താനിതാ വീണ്ടും വിവാഹിതയായിരിക്കുന്നു എന്നറിയിച്ചിരിക്കുകയാണ് താരം. വരനെക്കുറിച്ച് യാതൊന്നും പറഞ്ഞിട്ടില്ലെങ്കിലും ഈ ലോകത്ത് ഒരുപാട് മോശം ആൾക്കാരിൽ നിന്ന് ഞാൻ കണ്ടെത്തിയ ഏറ്റവും നല്ല വ്യക്തി, ഇങ്ങനെ മാത്രമാണ് എനിക്ക് അദ്ദേഹത്തെക്കുറിച്ച് പറയാൻ ആഗ്രഹമുള്ളത് എന്ന് പറഞ്ഞുകൊണ്ട് Archana Kavi വിവാഹിതയായ വിവരം എല്ലാവരെയും അറിയിച്ചിരിക്കുകയാണ്. ഏറെ നാളത്തെ വേർപിരിയലിന് ശേഷമാണ് മറ്റൊരു വിവാഹത്തിലൂടെ തയ്യാറായിരിക്കുന്നത്. ഒരുപാട് കാര്യങ്ങൾ ഇതിനിടയിൽ അർച്ചനയുടേതായി തുറന്നു പറഞ്ഞിട്ടുമുണ്ട്. ഡിപ്രഷനടക്കമുള്ള രോഗങ്ങൾ അതിജീവിച്ചു വന്ന അർച്ചനയ്ക്ക് ഇതെല്ലാം തന്നെ മുന്നിലൂടെ കടന്നു പോകേണ്ടതായി വന്നിട്ടുണ്ട് എന്ന് പലപ്പോഴും പല അഭിമുഖങ്ങളിലും തുറന്നു പറഞ്ഞിട്ടുള്ളൊരു താരം കൂടിയാണ്. നടി അർച്ചനയുടെ വിവരങ്ങൾ നേരത്തെയും സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുണ്ട്. ആദ്യ വിവാഹം തൊട്ടെല്ലാം തന്നെ പ്രേക്ഷകർക്ക് കാണാ പാഠമായിരുന്നു. ഇപ്പോഴിതാ കൂടുതൽ വാർത്തകളാണ് സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. Neelathaamara യിലെ കുഞ്ഞിമാളുവായി പ്രേക്ഷക ഹൃദയം കീഴ്പ്പെടുത്തിയ നടി എന്ന് തന്നെയാണ് അർച്ചനയെ ഒറ്റവാക്കിൽ എല്ലാവരും പറയുന്നത്. ഈ മോശം തലമുറയിൽ ഏറ്റവും നല്ലവനായ മനുഷ്യനെ എനിക്ക് ലഭിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് നടി Archana Kavi വീണ്ടും വിവാഹിതയാകുന്നുവെന്ന് അറിയിച്ച ചർച്ചകളാണ് പുറത്തുവരുന്നത്. വിവാഹം കഴിഞ്ഞതാണോ വിവാഹ നിശ്ചയത്തിന്റെ ചിത്രങ്ങളാണോ എന്നറിയില്ല. എന്താണ് താരം ഇതുവരെ ഉദ്ദേശിച്ചതെന്നും മനസ്സിലായിട്ടില്ല. വിവാഹമോചനത്തെക്കുറിച്ച് പിന്നീടുണ്ടായ ക്ലിനിക്കൽ ഡിപ്രഷനെക്കുറിച്ചുമെല്ലാം മടി കൂടാതെ തുറന്നു പറഞ്ഞ ഒരു താരം തന്നെയാണ് അർച്ചന. ഇപ്പോഴിതാ നടി Archana Kavi വീണ്ടും വിവാഹിതയാകുന്നു എന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. താനൊരു പങ്കാളിയെ കണ്ടെത്തിയെന്ന സൂചനയും പോസ്റ്റും നടി പങ്കുവച്ചിട്ടുണ്ട്. ഈ ഏറ്റവും മോശം തലമുറയിലെ ശരിയായ മനുഷ്യനെയാണ് ഞാൻ തിരഞ്ഞെടുക്കുന്നതെന്ന് എനിക്ക് അഭിമാനത്തോടെ പറയാൻ കഴിയും എന്നാണ് Archana Kavi പറഞ്ഞത്. എല്ലാവർക്കും ഇങ്ങനൊരാളെ ലഭിക്കാൻ ഞാൻ ആശംസിക്കുന്നുവെന്നായിരുന്നു അർച്ചനയുടെ ഇൻസ്റ്റഗ്രാം സ്റ്റോറി. മാത്രമല്ല, സെലിബ്രിറ്റി ആങ്കർ ധന്യ വർമ്മയും അർച്ചനയ്ക്ക് ആശംസകൾ നേർന്നൊരു പോസ്റ്റ് ഷെയർ ചെയ്യുകയും അത് പിന്നീട് പിൻവലിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അർദ്ധരാത്രിയോടെയാണ് ധന്യ വർമ്മ അർച്ചന കവിയുമായുള്ളൊരു പുതിയ അഭിമുഖത്തിന്റെ ഗ്ലിംസ് പോസ്റ്റ് ചെയ്തത്. ആങ്കർ ധന്യ വർമ്മ അർച്ചനയ്ക്ക് ആശംസകൾ നേർന്നൊരു പോസ്റ്റ് ഷെയർ ചെയ്ത് ഡിലീറ്റ് ചെയ്തത് എന്താണ് എന്ന് ആർക്കും മനസ്സിലായിട്ടില്ലായിരുന്നു. പിന്നീടാണ് ഇന്ന് രാവിലെയാണ് എല്ലാവരും ഈ കാര്യം അറിഞ്ഞതെന്ന് പറയാം. അർച്ചന തന്റെ പ്രതിശ്രുത വരൻ റിക് വർഗീസ് ആണെന്നും അതിനെക്കുറിച്ച് സംസാരിക്കുന്നുമുണ്ട്. പിന്നാലെ അത് ധന്യ പിൻവലിക്കുകയായിരുന്നു. അർച്ചന വിവാഹം ഒഫീഷ്യലി അനൗൺസ് ചെയ്ത ശേഷം മാത്രം പ്രസിദ്ധീകരിക്കുക എന്ന് കരുതിയായിരിക്കാം ധന്യ പോസ്റ്റ് പങ്കുവച്ചത്. റെഡിറ്റിലും ധന്യയുടെ പോസ്റ്റ് ചർച്ചയായി. അർച്ചനയുടെ ആദ്യ വിവാഹം രണ്ടായിരത്തി പതിനാറിൽ Abish മാത്യുവുമായിട്ടായിരുന്നു. അന്ന് ഇരുപത്തിനാല് വയസ്സ് മാത്രമായിരുന്നു നടിയുടെ പ്രായം. അഞ്ചു വർഷത്തോളം ഒരുമിച്ച് ജീവിച്ച ശേഷം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഇരുവരും വേർപിരിയുകയായിരുന്നു. വിവാഹമോചനം അർച്ചനയുടെ മാനസിക രോഗത്തെ തന്നെ ബാധിച്ചുവെന്നും അർച്ചന തന്നെ പറയുന്നുണ്ട്. ഡിപ്രഷനിലേക്ക് പോയ ഞാൻ വളരെ പ്രയാസപ്പെട്ടാണ് തിരികെ വന്നതെന്നും പറയുന്നുണ്ട്. പ്രേക്ഷകരും വളരെ കൃത്യമായി തന്നെ പറയുകയും സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യുകയും ചെയ്തിരുന്നുവെന്ന് വ്യക്തമായി തന്നെ പറയുകയും ചെയ്യുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.